നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ digital hub, moment super shopping, Dana, Irinjalakuda.
Irinjalakuda Saint Thomas cathedral ദേവാലയത്തിലെ ദനഹ തിരുനാളിന് കൊടികയറി. കൊടിയേറ്റ ചടങ്ങുകൾക്ക് വികാരി ഫാദർ ഡോക്ടർ ലാസർ കുറ്റിക്കാടൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. അസിസ്റ്റന്റ് വികാരിമാരായ ഫാദർ ഓസ്റ്റിൻ പാറയ്ക്കൽ, ഫാദർ ബെൽഫിൻ കോപ്പുള്ളി, ഫാദർ ആന്റണി നമ്പളം, ട്രസ്റ്റിമാരായ PT George, Sabu George Cheriyadan, Thomas Thokalath, advocate MM Shajan, തിരുനാൾ ജനറൽ കൺവീനർ ഷാജു പന്തല്ലിപ്പാടൻ, ജോയിന്റ് കൺവീനർമാരായ ഷാജു കണ്ടംകുളത്തി, സൈമൺ കുറ്റിക്കാടൻ, തോമസ് കെ ജോസ്, കേന്ദ്ര സമിതി president Joby Akkarakkaran, social action president Bobby Chelakkattupparambil, പ്രതിനിധി യോഗം സെക്രട്ടറി മഞ്ജു മേസൺ മുരിങ്ങാത്തേരി, ഇടവകാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. മേലുണ്ടാകണമെന്നുമെന്നും നമ്മളെ കർത്താത്മാവിനും സ്തുതി. ഹല്ലേലൂയ.
irinjalakuda ടൗൺ സഹകരണ ബാങ്ക് ജീവനക്കാരുടെ നേതൃത്വത്തിൽ മുനിസിപ്പൽ ചെയർമാൻ MP Jackson, ജനപ്രതിനിധികളായി തെരഞ്ഞെടുക്കപ്പെട്ട ജോസഫ് ചാക്കോ, TD ദശോബ് എന്നിവർക്ക് സ്വീകരണം നൽകി. ലയൺസ് ക്ലബ് ഹാളിൽ സംഘടിപ്പിച്ച സ്വീകരണ സമ്മേളനം മുൻ MLA PA Madhavan ഉദ്ഘാടനം ചെയ്തു. Bank assistant general manager Nisha KG അധ്യക്ഷത വഹിച്ച യോഗത്തിൽ bank vice chairman professor EJ Vincent, bank managing director John AL, manager Balachandran എന്നിവർ ആശംസകൾ നേർന്നു. കേരള അർബൻ ബാങ്ക് സ്റ്റാഫ് ഓർഗനൈസേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് MR Shaju സ്വാഗതവും സനൽ കലൂക്കാരൻ നന്ദിയും പറഞ്ഞു.
ഈ സ്വീകരണത്തിൽ പങ്കെടുക്കുന്നവർക്കോ ഈ സ്വീകരണത്തിൽ എത്തിച്ചേർന്ന വിശിഷ്ട വ്യക്തിത്വം ശ്രീ ജാക്സണോ ഇതൊരു വലിയ സ്വീകരണമായി തോന്നേണ്ടതില്ല. കാരണം മനസ്സുകൊണ്ട് ഇരിങ്ങാലക്കുടക്കാർ ആവർത്തിച്ചാവർത്തിച്ച് മനസ്സുകൊണ്ട് സ്വീകരിച്ച വ്യക്തിത്വമാണ് ശ്രീ MP ജാക്സന്റെ. ആ മനസ്സുകൊണ്ട് അംഗീകരിക്കുകയും മനസ്സുകൊണ്ട് ആശീർവദിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിത്വം ഈ അടുത്തയിട കേരളം ശ്രദ്ധിക്കുന്നൊരു വലിയ തെരഞ്ഞെടുപ്പ് യുദ്ധത്തിൽ വേണമെങ്കിൽ സ്വയം യുദ്ധത്തിന് തയ്യാർ എന്ന് മനസ്സിൽ വിചാരിച്ചപ്പോൾ അദ്ദേഹത്തെ നയിക്കുന്ന പാർട്ടി അംഗീകരിച്ചതിനെ തുടർന്ന് മത്സരരംഗത്ത് വന്നു. ജനങ്ങൾ ആ ആഗ്രഹം സഫലീകരിച്ചു. തർക്കങ്ങളില്ലാതെ, പ്രശ്നങ്ങളില്ലാതെ MP Jackson ഇരിക്കേണ്ട കസേര തീരുമാനിച്ച് അദ്ദേഹത്തിനെ സമ്മാനിച്ചു ഇരിങ്ങാലക്കുടക്കാർ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതൊരു വിലപ്പെട്ട സമ്മാനമാണ്, പലതുകൊണ്ടും വിലപ്പെട്ട സമ്മാനം. ശ്രീ ജാക്സൺ ഈ സ്ഥാനങ്ങളൊന്നും വലിയ പുതുമയായി കാണുന്ന ഒരു വ്യക്തിത്വമല്ല.
ഇരിങ്ങാലക്കുട കാട്ടൂർ റോഡിൽ നാഷണൽ സ്കൂളിന് സമീപം ലക്ഷ്മിക്കുട്ടിയമ്മ മെമ്മോറിയൽ ബിൽഡിംഗിൽ ആരംഭിച്ച BJP Irinjalakuda മണ്ഡലം കമ്മിറ്റി ഓഫീസ് BJP south ജില്ലാ ജനറൽ സെക്രട്ടറി KP Unnikrishnan ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ആർച്ച അനീഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന സമിതി അംഗം സന്തോഷ് ചെറാകുളം, സംസ്ഥാന കൌൺസിൽ അംഗങ്ങളായ വേണു മാസ്റ്റർ, സന്തോഷ് ബോബൻ, സൗത്ത് ജില്ലാ സെക്രട്ടറി വിപിൻ പാറമേക്കാട്ടിൽ, അജയൻ തറയിൽ എന്നിവർ പ്രസംഗിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ഷൈജു കുറ്റിക്കാട്ട് സ്വാഗതവും VC Ramesh നന്ദിയും പറഞ്ഞു.
ഇരിങ്ങാലക്കുട മണ്ഡലം കമ്മിറ്റി ഓഫീസ് ഇരിങ്ങാലക്കുട ടൗണിനോട് ചേർന്ന് നാഷണൽ സ്കൂളിൻ്റെ പരിസരത്തായിട്ട് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ ഇരിങ്ങാലക്കുട മണ്ഡലത്തിൻ്റെ പ്രവർത്തനം കൂടുതൽ കൂടുതൽ കാര്യക്ഷമമാക്കാനും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേന്ദ്രീകൃത പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ആണ് ഈ ഓഫീസ് വിപുലമായ രീതിയിൽ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ടുള്ള പോക്കിന്, പ്രവർത്തനത്തിന്, എല്ലാത്തിനും ഈ ഓഫീസ് എല്ലാ പ്രവർത്തകർക്കും നേതാക്കന്മാർക്കും ഉപകാരപ്പെടുന്ന രീതിയിലാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചിട്ടുള്ളത്.
Irinjalakuda saint Mary's higher secondary സ്കൂളിന്റെ ഒരു വർഷം നീണ്ടുനിന്ന രജത ജൂബിലി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം ജനുവരി 15-ന് വ്യാഴാഴ്ച നടക്കുമെന്ന് സ്കൂൾ മാനേജർ ഫാദർ ഡോക്ടർ ലാസർ കുറ്റിക്കാടൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി 15-ന് വ്യാഴാഴ്ച നടക്കുന്ന സമാപന സമ്മേളനത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി, രൂപതാ bishop Mar Poly Kannookadan, municipal chairman MP Jackson എന്നിവർ പങ്കെടുക്കും. വിവിധ CSR ഫണ്ടുകൾ ഉപയോഗിച്ച് സോളാർ യൂണിറ്റ്, സുവോളജി ലാബ് എന്നിവയും മുഴുവൻ ക്ലാസ് മുറികളിലും ടൈൽ വിരിക്കൽ, സ്കൂൾ ഹാൾ, വിദ്യാലയത്തിന് കമാനം എന്നിവ ജൂബിലി വർഷത്തിൽ പൂർത്തിയാക്കി. School principal Anson Dominic, PTA president Shaju Jose Chirayath, cathedral trustee PT George, Antony John Kandamkulathy, Telson Kottoli, Limson Ookkan, Mini Johnsy, Glady PD എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചിരുന്നു.
2000-ൽ സ്ഥാപിതമായ Irinjalakuda saint Mary's higher secondary school രജത ജൂബിലി ഇതാ ഈ വർഷം ജൂബിലി വർഷം സമാപിപ്പിക്കുന്നു. ഒരുപാട് പരിപാടികൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്തുകയുണ്ടായി. രജത നിറവ് 2025 എന്ന പേരിൽ നിരവധി ആഘോഷ പരിപാടികൾ വിദ്യാലയത്തിൽ നടത്തി. 1000 പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് രാസലഹരിക്കെതിരെ വാക്കത്തോൺ, അനാഥർക്ക് കൈത്താങ്ങായി സ്നേഹസ്പർശം, നിർധന രോഗികൾക്കായി കാരുണ്യസ്പർശം, വിദ്യാർത്ഥികളുടെ അറിവും പൊതുജ്ഞാനവും വർദ്ധിപ്പിക്കുന്നതിനായി ക്വിസ് മത്സരം, ലൂമിന 25, കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും ഒത്തുചേരലിനായി സ്നേഹസംഗമം, മുതിർന്ന പൗരന്മാരെ ആദരിക്കൽ, കൗമാരക്കാരുടെ കായിക വളർച്ചയെ ഉന്നം വെച്ചുകൊണ്ട് നടത്തിയ MC Jose memorial football tournament, പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി മാനേജ്മെൻറ്റ് PTA, അധ്യാപക സംഗമമായ സുഹൃതം 2025, രക്തദാന ക്യാമ്പ്, നേത്രദന്ത പരിശോധന ക്യാമ്പുകൾ എന്നിവ വിദ്യാലയം നടത്തിയ വ്യത്യസ്തതയാർന്ന പ്രവർത്തനങ്ങളായിരുന്നുവെന്ന് നിങ്ങളെ അറിയിക്കുകയാണ്. കൂടാതെ
ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.